ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനം അത് വിലയിരുത്തപ്പെടുക സ്വാഭാവികമാണ്. ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി, പെൻഷൻ മുടങ്ങിയത്, അത് തുടങ്ങി വന്യമൃഗശല്യം വരെയുള്ള പ്രശ്നങ്ങൾ ഇത് ചാലക്കുടിയിലും ബാധിക്കാം. ഇടതുമുന്നണിക്ക് അത് അത്രത്തോളം പ്രതിരോധിക്കാൻ കഴിയുമോ? ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ രവീന്ദ്രനാഥിനെ പോലുള്ളൊരു കാൻഡിഡേറ്റ് മത്സരിക്കുമ്പോൾ കുറേക്കൂടെ ആഴത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിക്കാൻ കഴിയുന്ന ആളാണ് അദ്ദേഹം.
രവീന്ദ്രനാഥിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മറ്റു രാഷ്ട്രീയക്കാർ ചെയ്യുന്നത് പോലെ അദ്ദേഹം എന്തു വേലും കയറി കണ്ണുമൂക്കില്ലാതെ ന്യായീകരിക്കാൻ തയ്യാറാവുന്ന ഒരാളുമല്ല. സത്യസന്ധമായിട്ട് വാക്കിലും പ്രവൃത്തിയിലും ആ സത്യസന്ധത ഉണ്ട്. അദ്ദേഹം ഏകപക്ഷീയമായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പറയുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വയം ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തട്ടിവിടുകയോ ചെയ്യുന്ന ഒരാളല്ല. അദ്ദേഹം ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്നു, സംസാരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന ഒരു ഒരു പ്രത്യേകതയുള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇടതുമുന്നണിക്ക് ഈ പറഞ്ഞ വന്യമൃഗ ശല്യത്തിൻ്റെ കാര്യത്തിലായാലും അദ്ദേഹത്തിന് മാത്രമായിട്ട് വാഗ്ദാനങ്ങളൊന്നും ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചാലക്കുടിയുടെ ചാലക്കുടി മണ്ഡലത്തിൻ്റെ ചില ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പെരുമലയാറ്റൂർ ഉൾപ്പെടുന്ന ആ ഒരു പെരുമ്പാവൂരിൻ്റെ ആ മേഖലകളിലുമൊക്കെ വന്യമൃഗ ശല്യമുണ്ട്. ആ ആ അത് പ്രത്യേകിച്ചും ചാലക്കുടിയിലാണ് ഏറ്റവും കൂടുതൽ വന്യമൃഗ ശല്യം. നമുക്കറിയാം, ചാലക്കുടിയിൽ അതിരപ്പള്ളിയിലെ ആ എണ്ണപ്പനത്തോട്ടത്തിൽ ഈ കാട്ടാനകൾ ഇപ്പോൾ തമ്പടിച്ചിരിക്കുക. ആ വഴിക്ക് പോകുന്ന പലരെയും ആക്രമിക്കുന്നുണ്ട്. ആദിവാസികൾ ചവിട്ടേറ്റ് മരിക്കുന്നത് നമ്മൾ കണ്ടു. അവിടെ തന്നെ കുടിയേറ്റക്കാർ ധാരാളം ഉള്ള ചില പഞ്ചായത്തുകളുണ്ട്. ആ പരിയാരം, അതുപോലെ വെള്ളിക്കുളങ്ങര, ഇങ്ങനെയുള്ള ചാലക്കുടി മണ്ഡലത്തിൽപ്പെട്ട ചില പഞ്ചായത്തുകളിൽ വന്യമൃഗശല്യം വളരെ രൂക്ഷമാണ്. പല ദിവസങ്ങളിലും എണ്ണപ്പനത്തോട്ടത്തിൽ, അതിരപ്പള്ളിയിലെ ചാലക്കുടി പുഴയുടെ തീരത്തുള്ള എണ്ണപ്പനത്തോട്ടത്തിൽ പലപ്പോഴും അഞ്ചും ആറും ഏഴും ആനകൾ, അതുപോലെ മലക്കപ്പാറയ്ക്ക് പോകുന്ന വഴിയിലാണെങ്കിലും ഇപ്പോൾ കാട്ടാന ശല്യം വളരെ രൂക്ഷമാണ്. പക്ഷെ ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ, അല്ലെങ്കിൽ ഞാനതിന് പരിഹാരം കാണും എന്ന് പറയാൻ കഴിയുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ തട്ടിവിടുന്ന ഒരാളല്ല. അതൊരു പ്രശ്നമാണ്. അവിടെ ആളുകൾക്ക് വന്യമൃഗശല്യം അവരെ അവരുടെ ജീവിതത്തിലെ വലിയ രൂക്ഷമായ വളരെ ഗൗരവമാർന്നൊരു വിഷയമാണ് താൻ. പക്ഷെ അതിനൊന്നും അങ്ങനെ അന്ധമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഏകപക്ഷീയമായിട്ട് ഞാൻ അതൊക്കെ അങ്ങ് നമ്മളങ്ങ് തീർത്തു തരാം, പാർക്കലാം എന്ന് പറഞ്ഞ് ആളുകളെ ഒക്കെ വ്യാ വ്യാജ മോഹങ്ങൾ അല്ലെങ്കിൽ വ്യാമോഹങ്ങൾ കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ ശൈലി രവീന്ദ്രനാഥ് മാഷ്ക്കില്ല. മറിച്ച് പല കാര്യങ്ങളിലും കുറെ കൂടി ഗൗരവമുള്ള വിഷയങ്ങളിൽ, സാമ്പത്തിക പ്രതിസന്ധി പോലുള്ള വിഷയങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾ എങ്ങനെ Kerala സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു, അതുപോലെ തന്നെ ഒരു കളങ്കമില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് വിശ്വാസത്തിൽ വർത്തമാന കാലഘട്ടത്തിലെ എന്താ പറയുക ചലനങ്ങൾ അല്ലെങ്കിൽ വ്യതിചലനങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കാറില്ല. അദ്ദേഹം പാർലമെന്ററി വ്യാമോഹം പോലും അങ്ങനെ വെച്ച് പുലർത്തുന്ന ഒരു സ്വഭാവക്കാരനല്ല. കുറെ കൂടി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഇനി മത്സരത്തിനില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന അദ്ദേഹത്തെ ചാലക്കുടി പിടിക്കാൻ വേണ്ടി പ്രത്യേക നിയോഗം കൊടുത്ത് പാർട്ടി ഇറക്കിയിരിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിച്ഛായ അവർക്ക് സഹായകമാകും. പക്ഷേ ഈ പറഞ്ഞ ഈ സാമ്പത്തിക പ്രതിസന്ധിയടക്കമുള്ള സർക്കാർ നേരിടുന്ന ഗൗരവമായ വിഷയങ്ങളിൽ അദ്ദേഹത്തിന് എന്ത് ന്യായീകരണം, അങ്ങനെ അതിശക്തമായ ന്യായീകരണങ്ങളുമായിട്ട് രംഗത്ത് വന്ന് സർക്കാരിന് സേവ് ചെയ്യാവുന്ന ഒരവസ്ഥ രവീന്ദ്രനാഥിനില്ല. മാത്രമല്ല, ആ ഒരു രീതിയല്ല അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ വളരെ യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങളെ കാണുന്ന, അമിത വാഗ്ദാനങ്ങളോ അമിത ന്യായീകരണങ്ങളോ നിരത്തി ഈ വോട്ടർമാരെ ഒരു വേറൊരു ലോകത്തേക്ക്, ഒരു സ്വപ്ന ലോകത്തേക്ക് നയിക്കുന്ന ഒരു രാഷ്ട്രീയ ശൈലിയുടെ ഉടമയല്ല.
ഇപ്പോൾ ഈ പറഞ്ഞതിൽ കുടിയേറ്റക്കാരുണ്ട് ഈ മണ്ഡലത്തിൽ, ക്രിസ്തീയ വിഭാഗത്തിന് നല്ല സ്വാധീനമുണ്ട് മണ്ഡലത്തിൽ. അതുകൊണ്ട് തന്നെ Kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുമുന്നണിയിലേക്ക് വന്നത് ചാലക്കുടിയിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുക എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. ചാലക്കുടി നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിച്ചവരാണ്, പരാജയപ്പെട്ടു കോൺഗ്രസ് കാൻഡിഡേറ്റിനോട്. പക്ഷേ ചാലക്കുടി Kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് ഇടതുമുന്നണി കൊടുത്തു. ചാലക്കുടി, അങ്കമാലി തുടങ്ങിയ പ്രദേശങ്ങളിൽ ചെറുതല്ലാത്ത സ്വാധീനം അവർക്കുണ്ട്. അത് ഇടതുമുന്നണിക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യാനിടയുണ്ടോ?
അതായത് രാജീവ് പറഞ്ഞത് സത്യമാണ്. ചാലക്കുടി മണ്ഡലം കഴിഞ്ഞ തവണ അന്ന് ജോസ് കെ മാണി ഇടതുമുന്നണിയിലേക്ക് വന്നൊരു സാഹചര്യത്തിൽ അത് എത്രത്തോളം ഇടതുമുന്നണിക്ക് സഹായമായി, ഇടതുമുന്നണി എത്ര എത്ര പ്രാധാന്യത്തോടെയാണ് അത് കണക്കാക്കിയത് എന്നതിൻ്റെ ഒരു ഒരു സാക്ഷ്യം കൂടിയാണ് സിറ്റിംഗ് എം എൽ എ ഉണ്ടായിരുന്ന ചാലക്കുടി സീറ്റ് Kerala കോൺഗ്രസ് ചോദിച്ചപ്പോൾ തളികയിൽ എന്നോണം വെച്ചു കൊടുത്തു. ഒരു പരിധിവരെ ചാലക്കുടി സീറ്റിൽ പരാജയത്തിൻ്റെ കാരണവും അതുതന്നെയാണ് എന്ന് എന്നാണ് ഇടതുമുന്നണിയിലുള്ള ആളുകൾ തന്നെ വിശ്വസിക്കുന്നത്. അവിടെ ബി ഡി ദേവസി എന്ന് പറയുന്ന വളരെ ജനകീയനായ ഒരു സിറ്റിംഗ് എം എൽ എ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ മാറ്റിക്കൊണ്ടാണ് ഈ പറഞ്ഞ ചാലക്കുടിയിൽ Kerala കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചത്. അത് വലിയൊരളവിൽ അവിടെ ഒരു സുരക്ഷിത മണ്ഡലം എന്ന് കരുതപ്പെട്ടിരുന്ന ചാലക്കുടിയിൽ എൽ ഡി എഫിൻ്റെ പരാജയത്തിലേക്ക് വഴിവെച്ച ഒരു പ്രധാന ഘടകവും അതുതന്നെയാണ്. അത് തിരിച്ചടിച്ചു, ആ പരീക്ഷണം പാളിപ്പോയി എന്നുള്ളതാണ് സത്യം. എങ്കിലും ചാലക്കുടിയിൽ അടക്കം Kerala കോൺഗ്രസ് എമ്മിന് അത്ര നിർണായകമായ ഒരു ശക്തിയൊന്നുമില്ല. ഈ മൂന്ന് മണ്ഡലങ്ങളിലാണ് പൊതുവെ പൊതുവിൽ Kerala കോൺഗ്രസിന് ഏതെങ്കിലും രീതിയിലുള്ള സ്വാധീനമുള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ചാലക്കുടിയിൽ കുറച്ചുണ്ട്, അതുപോലെ അങ്കമാലിയിലുണ്ട്, പിന്നെ പെരുമ്പാവൂരിലാണുള്ളത്. കുന്നത്തുനാട്, ആലുവ മണ്ഡലങ്ങൾ, അതുപോലെ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ മണ്ഡലങ്ങളിലൊന്നും ഈ Kerala കോൺഗ്രസിന് കാര്യമായ ഒരു സ്വാധീനവുമില്ല, അവർക്ക് അവിടെ ഒരു പ്രസക്തിയില്ല. പക്ഷേ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ Kerala കോൺഗ്രസ് എമ്മിന് ചെറിയ തോതിലെങ്കിലും എന്താ പറയുക വോട്ട് ബാങ്ക് ഉണ്ട്. അത് ഒരു നിർണായക ശക്തിയായിട്ട് ജയാപരാജയങ്ങളെ അല്ലെങ്കിൽ രവീന്ദ്രനാഥിൻ്റെ വിജയത്തിൽ ഒരു നിർണായക ശക്തിയാവുന്ന ഘടകമാകുന്ന രീതിയിലുള്ള ഒരളവും തൂക്കമൊന്നും ആ പാർട്ടിയുടെ വോട്ടർമാർക്കില്ല, അല്ലെങ്കിൽ പാർട്ടിക്ക് അങ്ങനെ ഒരു ശക്തി ഇല്ല എന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഘടകത്തെ നമ്മളിപ്പോൾ ഈ ട്വന്റി ട്വന്റി ഘടക പോലെയുള്ള ഒരു സാന്നിധ്യമായിട്ടൊന്നും അവരുടെ വരവ് ഇടതുമുന്നണിയുടെ സാധ്യതകൾ വളരെയേറെ വർദ്ധിപ്പിക്കുകയും യു ഡി എഫിൻ്റെ സാധ്യതകളെ കുറയ്ക്കുകയും ചെയ്യുന്നതെന്നും കരുതാൻ പറ്റില്ല. ഞാൻ വിചാരിക്കുന്ന അവിടെ യു ഡി എഫിൻ്റെ ശക്തി എന്ന് പറയുന്നത് ആലുവയിൽ ലീഗിന് കുറേ വോട്ടുകളുണ്ട്, ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ യു ഡി എഫിൻ്റെ ശക്തി എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ വോട്ട് തന്നെയാണ്. കോൺഗ്രസിൻ്റെ വോട്ട് അത്ര ചെറിയ വോട്ടുമല്ല, എത്രയോ കാലങ്ങളായിട്ട് കോൺഗ്രസ് വലിയ മാർജിനിൽ ജയിക്കുന്ന മണ്ഡലങ്ങളാണ് ആലുവയും അതുപോലെ തന്നെ ഈ പറഞ്ഞ അങ്കമാലിയും ഇതൊക്കെ റോജി എം ജോണിനെ പോലെയുള്ള ആൾ അങ്കമാലി എം എൽ എ, അതുപോലെ തന്നെ അൻവർ സാദത്ത്, അങ്ങനെ കരുത്തരായ നേതാക്കൾ തന്നെയാണ് കോൺഗ്രസിൻ്റെ സംസ്ഥാന തലത്തിൽ തന്നെ വളരെ ശക്തമായിട്ട് അവരുടെ മുഖമായി മാറിയിട്ടുള്ള പലരുമാണ് ഈ മണ്ഡലങ്ങളെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കോൺഗ്രസിന് ഈ എറണാകുളം ജില്ലയിൽപ്പെട്ട മണ്ഡലങ്ങളിൽ ഈ ട്വന്റി ട്വന്റിയുടെ ഭീഷണിയോളം വരില്ല മറ്റൊന്നും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
റൈറ്റ്. അവസാനമായി ഒരു ഒറ്റ കാര്യം ചോദിച്ചാൽ, ശക്തമായ മത്സരമുണ്ട്, ട്വൻറ്റി ട്വൻറ്റി പിടിക്കുന്ന വോട്ടുകൾ ആരെയാണ് ബാധിക്കുക എന്ന സംശയമുണ്ട്. പക്ഷേ എങ്കിലും യു ഡി എഫിനൊരു മേൽക്കൈയുണ്ട് എന്ന് നമുക്ക് പറയാം.
അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ആ മണ്ഡലത്തിൻ്റെ ഒരു സ്വഭാവവും ആ മണ്ഡലത്തിലെ ആളുകൾ കാലാകാലങ്ങളായി പുലർത്തി വന്ന ഒരു രാഷ്ട്രീയ ഇതും ഒക്കെ നോക്കുമ്പോൾ, താങ്കൾ തന്നെ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ആ മുകുന്ദപുരത്തിൻ്റെ ഒരു സാഹചര്യം പറഞ്ഞു, അതിനുശേഷമുള്ള മാറ്റം വന്നു. ആ ഘട്ടത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനാലില് ഇന്നസെന്റ് ഈ പറഞ്ഞ പി സി ചാക്കോയെ തോൽപ്പിക്കുന്ന ഒരവസ്ഥ, യഥാർത്ഥത്തിൽ അത് തോൽവി ചോദിച്ചു വാങ്ങിയ തോൽവിയാണ്. ആ വാസ്തവത്തിൽ ഇത് ധനപാലൻ എന്ന് പറയുന്നത് സിറ്റിംഗ് എം പിക്ക് ഒരു താല്പര്യമില്ലാതിരുന്നിട്ടും പാർട്ടിയിൽ ശക്തനായ ഡൽഹിയിൽ വലിയ പിടിയുള്ള പി സി ചാക്കോ എന്ന് പറയുന്ന ആൾ തൃശ്ശൂരിൽ വലിയ ഒരു നെഗറ്റീവ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. അദ്ദേഹം നിഷ്ക്രിയനായിരുന്നു പല കാര്യങ്ങളിലും, അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ പാർട്ടി പ്രവർത്തകർക്ക് വലിയ എതിർപ്പ്. അതിനെ തിരിച്ചറിഞ്ഞ് അദ്ദേഹം വലിയ എതിർപ്പൊന്നുമില്ലാത്ത ചാലക്കുടിയിൽ പൊതുവെ സ്വീകാര്യതയുണ്ടായിരുന്ന കെ പി ധനപാലനെ പാർട്ടി നേതൃത്വത്തിൻ്റെ ഉന്നത നേതൃത്വത്തിൻ്റെ അനുഗ്രഹാശിസുകളോട് ആ ഒരു എക്സ്ചേഞ്ചിന് പ്രേരിപ്പിച്ച് നിർബന്ധിച്ച് ഒടുവിൽ രണ്ടും കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് രണ്ട് മണ്ഡലങ്ങളും ഒരുപോലെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനകത്ത് വോട്ടർമാരെക്കാൾ കൂടുതൽ കോൺഗ്രസ് ഒരു ഒരു ടാക്ടിക്കൽ എറർ കൊണ്ട് വലിയൊരു ഹിമാലയൻ ബ്ലണ്ടർ എന്ന് തന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ആ ഒരു രീതിയിൽ ഒരു രാഷ്ട്രീയ ബ്ലണ്ടറിലൂടെയാണ് സത്യത്തിൽ അവിടെ അന്ന് തോൽവി ചോദിച്ചു വാങ്ങിയത്. പിന്നെ ഇന്നസെന്റ് എന്ന് പറയുന്ന ജനപ്രിയനായ, അത് ഇരിങ്ങാലക്കുടക്കാരനായിട്ടുള്ള Kerala ത്തിലെ അക്കാലത്ത് എല്ലാവരുടെയും വേറെയും ചില ഘടകങ്ങളുണ്ട്, അത് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളുടെയും പേരിൽ ജനപ്രീതിയുള്ള നടൻ, പിന്നെ സ്ത്രീകൾക്കൊക്കെ വളരെ താല്പര്യം. അത് ഇപ്പോൾ ഒരു പരിധിവരെ തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ്, ആ ഒരു പരിചിത മുഖം, ആ മുഖം അന്ന് ജനങ്ങളെ വോട്ടർമാരെ ആകർഷിച്ചു. മാത്രമല്ല കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ ഒരു ബ്ലണ്ടറും, ഇത് രണ്ടും കൂടിയാണ് ഇന്നസെന്റിൻ്റെ വിജയത്തിന് കളമൊരുക്കിയത്. പിന്നീട് ഇന്നസെന്റിന് പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബെന്നി ബെഹനാൻ ആ മണ്ഡലം തിരിച്ചു പിടിക്കുകയും ചെയ്തു. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ പറഞ്ഞ രണ്ട് ഘടകങ്ങൾ, രവീന്ദ്രനാഥിൻ്റെ ക്ലീൻ പ്രതിച്ഛായയും അതുപോലെ തന്നെ ട്വന്റി ട്വന്റിയുടെ ആ ഒരു സാന്നിധ്യം, ഈ രണ്ട് ഘടകങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബെന്നി ബെഹനാന് സുരക്ഷിത മണ്ഡലമായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ്. മാത്രമല്ല ഇന്നത്തെ സാഹചര്യത്തിൽ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമാണ്. അവിടുത്തെ പൊ- പൊതുവിൽ ആ ഒരു മണ്ഡലത്തിലെ ഇടത്തരക്കാരുടെയൊക്കെ മനസ്സിൽ ആദ്യത്തെ വികാരമായിട്ട് പണ്ട് മുതലേ Congress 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 U D F എന്നുള്ള ഒരു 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 ശ- ഇത് ഉള്ള ഒരു മണ്ഡലം കൂടിയാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ബെന്നി ബെഹനാന് വേണമെങ്കിൽ ഒരു വ- ഒരു പണത്തൂക്കം മുന്നിൽ തന്നെ, തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ബെന്നി ബെഹനാൻ ഒരു പണത്തൂക്കം മുന്നിൽ എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. പക്ഷെ അതിനെ മറികടക്കാൻ ആ പൊന്നിന്റെ തിളക്കവുമായിട്ട് വരുന്ന രവീന്ദ്രനാഥ് മാഷ് കഴിയുമോ എങ്കിൽ അതൊരു വലിയ അട്ടിമറി തന്നെയാണ് എന്ന് കാണേണ്ടി വരും.
അട്ടിമറികൾ ഉണ്ടായിട്ടുണ്ട്, പഴയ മുകുന്ദപുരത്തും ഉണ്ടായിട്ടുണ്ട്, ചാലക്കുടിയിലും ഉണ്ടായിട്ടുണ്ട്. അട്ടിമറിക്ക് കാരണം കോൺഗ്രസിൻ്റെ ബ്ലണ്ടറാണെങ്കിൽ പോലും അട്ടിമറിയായി ചാലക്കുടിയിലും സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ സി രവീന്ദ്രനാഥ് എന്ന സ്ഥാനാർത്ഥിയാണ് ഇടതുമുന്നണിയുടെ മുഖ്യ ആയുധം. കോൺഗ്രസിനുള്ള സ്വാധീനം മറികടക്കാൻ പാകത്തിലുണ്ടോ രവീന്ദ്രനാഥിൻ്റെ പ്രതിച്ഛായ? അതാണ് ചാലക്കുടിയുടെ ഫലം നിർണ്ണയിക്കുക.